ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനസ്സിനെ ഇടഞ്ഞു നിൽക്കുകയാണ്. എത്ര അനുഭവം കണ്ടാലും പഠിക്കാതിരുന്നാൽ എന്താ ചെയ്യുക എന്ന് മാധവ ചോദിച്ചു. അപ്പോൾ ലയ പറഞ്ഞു, അമ്മ ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ആ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടരാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇത് കേട്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ മാധവ്. ചെറിയച്ചാ, ഇന്ന് സ്കൂളിലൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് സൂരജ് അങ്ങോട്ടേക്ക് വന്നു, കൂടെ അശ്വതി. ചെറിയച്ച, ഇന്ന് സ്കൂളിലെ ആദ്യം കാണാനായിട്ട് അവൻ്റെ ഡാഡി വന്നു. പിന്നെ അവനെ ഓടിച്ചു വിട്ടോ അവൻ്റെ രണ്ടാം കെട്ടുകാരനായ അച്ഛൻ ആദ്യം ഓടിച്ചു വിട്ടോ? അച്ഛമ്മ എന്തൊക്കെ പറയുന്നത്? ആദ്യം ഡാഡിയെ കണ്ടതും സ്നേഹത്തോടെ ഓടിച്ചെന്ന് എല്ലാവരും കേൾക്കെ ഡാഡിയെന്ന് വിളിച്ചു. പിന്നെ അവൻ കൊച്ചാണെങ്കിലേ അഭിമാനമുള്ള പയ്യനാ, അതിന് കാക്ക മലർന്നു പറക്കണം. അപ്പോൾ അശ്വതി പറഞ്ഞു, അല്ല ദേ ആദ്യം മഹേഷിനെ അംഗീകരിച്ചു, മഹേഷിൻ്റെ വീട്ടിൽ പോകാനും തുടങ്ങി. അപ്പം മാധവ് പറഞ്ഞു, ബന്ധങ്ങളുടെ വില അവൻ തിരിച്ചറിഞ്ഞു, സ്നേഹം എവിടെയാ ഉള്ളതെന്ന് അവന് മനസ്സിലായി. ഇനി രചനയെ അവൾ വഴിക്ക് വിട്ട് ആദ്യം മഹേഷിനോടൊപ്പം പോകും. പിന്നെ അതെ, അവൻ്റെ ഡാഡി സ്വന്തം അമ്മയെ ഉപേക്ഷിച്ച് വേറൊരു ഒത്തിയെ കെട്ടിയത് അവൻ എങ്ങനെ അംഗീകരിക്കാനായിട്ട് പറ്റും? ഇത്രയും കാലം വളർത്തിയവര് കറിവേപ്പിലയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വതി പറഞ്ഞു, അതെ, മഹേഷിന് വേണ്ടെന്ന് വെച്ചത് രചനയാണ്. അവൾ ഒരു അന്യപുരുഷൻ്റെ കൂടെ ഓരോ ഉളുപ്പില്ലാതെ ജീവിക്കാനും തുടങ്ങി. കുട്ടികൾ വളർന്നു വരുമ്പോൾ ആ ബന്ധം ചോദ്യം ചെയ്യുന്ന രചന ഓർത്തില്ല, അതാണ് പറ്റിയത്. അവനെ ഇഷിതാമ്മയോട് ഭയങ്കര സ്നേഹ ചെറിയച്ചാ, ഇഷിതാമ്മ എന്നാ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സൂരജ് മനസ്സിനെനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. അവനെ നല്ല കുട്ടിയാക്കിയത് ചിപ്പിയ, ഇഷിതാമ്മയാ ചിപ്പിയെ കൊണ്ട് അതൊക്കെ ചെയ്യിച്ചത്. അതുകൊണ്ട് അവന് നല്ലൊരു ഭാവി ഉണ്ടാകും എന്ന് മാധവ് പറഞ്ഞപ്പോൾ, ഹോ, പെറ്റമ്മയുടെ അരികിൽ നിന്നും കുഞ്ഞിനെ ഇഷിത അപഹരിച്ചെടുത്തതിനാണ് ഇപ്പോൾ പലരും കൈയടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൻ്റെ ദേഷ്യത്തോടു കൂടി അങ്ങ് എഴുന്നേറ്റ് പോവാണ്. ഓ, ഇവിടെ ആരിൽ നിന്നും നല്ലതൊന്നും പ്രതീക്ഷിക്കേണ്ട ഏട്ടത്തി, ഇഷിതയ്ക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാധവ് പറഞ്ഞപ്പോൾ തനിക്ക് വേണ്ടി അവളൊന്നും ആഗ്രഹിക്കുന്നില്ല. ലയയ്ക്ക് ഒരു കുഞ്ഞ് പറന്ന് കാണാനായിട്ട് നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് ഇഷിത. എങ്ങനെയെങ്കിലും അവളുടെ മേലുള്ള ആരോപണം അതൊന്നില്ലാണ്ടാവണം, അതാണ് അവളുടെ ആഗ്രഹം. എന്തായാലും എന്നെങ്കിലും ഒരിക്കൽ ലയ ഇഷിതയെ തിരിച്ചറിയും, അതുപോലെ കൂട്ടത്തിലെ ഏട്ടത്തിയെയും തിരിച്ചറിയും. നന്മകളൊന്നും അറിയപ്പെടാതെ പോവില്ല ചേച്ചി എന്ന് ഏട്ടത്തി എന്ന് മാധവ് പറയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയാണ്. പ്രിയാമണി ഭയങ്കര ടെൻഷനിലാണ്. അപ്പം സുചിത്ര അങ്ങോട്ടേക്ക് വന്നു. ഇളയച്ച നേരത്തെ ഉറങ്ങാൻ പോയോ? ഓ, ഞാൻ ഇഷുവിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇഷു ചേച്ചി കിച്ചണിലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത്. അതുകൊണ്ടാണോ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുന്നത്? മനസ്സിന് ഒരു സമാധാനവുമില്ല. 2 ദിവസമായിട്ട് അവളിങ്ങോട്ട് വന്നില്ലല്ലോ. പറഞ്ഞു തീർന്നില്ല, ദേ ഇഷിത വന്നു. വന്നല്ലോ വനമാല, ദേ അമ്മയുടെ മോളെത്തി എന്ന് സുചിത്ര പറഞ്ഞു. വിളിച്ചപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി, പ്രിയാമണി പരിഭവത്തിലാണ് എന്ന്. എന്നിട്ടാണോ നീ ഫോൺ എടുക്കാതിരുന്നത്? അല്ല, ചീത്തവിളി നേരിട്ട് കേൾക്കാലോ എന്ന് കരുതിയിട്ടാ. എന്നാ തുടങ്ങിക്കോ തുടങ്ങിക്കോ, 2-3 ദിവസമായിട്ട് നീ എന്നെ കാണാൻ വരാതിരുന്നേ? ഇവിടെ 2 മനുഷ്യന്മങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് നീ അന്വേഷിച്ചോ? ആരുടെ ബലത്തിലാ ഞാനും എൻ്റെ മാഷ് ഇവിടെ ജീവിക്കുന്നത്? പോരട്ടെ പോരട്ടെ പോരട്ടെ.
ഓ, പറയാനുള്ളതൊക്കെ നീ അങ്ങ് പറഞ്ഞില്ലേ എന്ന് നമ്മുടെ പ്രിയാമണി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ഇത്രയ്ക്കറിയാവുന്നൊരു മോള് വരാതിരുന്നെങ്കിൽ അതിനൊരു കാരണങ്ങൾ കാണില്ലേ? അപ്പോൾ ഇഷിത പറഞ്ഞു, അതേ നല്ല തിരക്കിലായിരുന്നു, അതിന് പുറമെ ആദിയുടെ കാര്യം, അവനെ കൂട്ടിക്കൊണ്ട് വരാൻ നടത്തിയ ശ്രമമൊന്നും വിജയിച്ചുമില്ല. ആ കാര്യങ്ങളൊക്കെ ഞങ്ങളും അറിയുന്നുണ്ട്. അവൻ അവൻ്റെ മമ്മിക്കൊപ്പം നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം പിന്നെ ആ ഓരോന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്ന രണ്ടിൻ്റെ അന്ന് അവൻ തിരിച്ചു പോവില്ലേ? ചിപ്പിയുടെ ആവശ്യത്തിന് ഇതൊന്നുമല്ല പരിഹാരം. അവൾ രണ്ടാമത് പറഞ്ഞതാണ് സാധിച്ചു കൊടുക്കേണ്ടത്. എത്രയും പെട്ടെന്ന് അവൾക്കൊരു അനിയനോ അനിയത്തിയോ ഉണ്ടാവണം. അത് നിങ്ങൾ സമ്മാനിക്കണം. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ അമ്മേ? അപ്പോഴേക്കും നമ്മുടെ സുചിത്ര പറഞ്ഞു, ആ ചില നേരം മനുഷ്യർ ദൈവത്തെ പോലും ബ്ലോക്ക് ചെയ്യാറുണ്ട്. ഈ സുചിത്രയുടെ ഈ മുന വെച്ചുള്ള വാക്കുകൾ കേട്ടപ്പം ഈശ്വരി ഇങ്ങനെ നോക്കാണ് കേട്ടോ. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പ്രമാണം എന്ന് സുചിത്ര പറഞ്ഞപ്പം നീ പ്രമാണം കൊണ്ട് എഴുന്നേറ്റ് പോയേ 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 മോളെ, ട്രീറ്റ്മെൻറ്റ് വിജയം കണ്ടില്ലേ, പിന്നെ എന്താ നിനക്ക് വിശേഷം ഉണ്ടാവാത്തേ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഒരു സന്താനലബ്ധി പൂജ നടത്തിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത് എന്ന് പ്രിയാമണി പറഞ്ഞപ്പം ചിപ്പിമോൾ ആവശ്യപ്പെട്ടത് അവൾക്ക് കൂട്ടുകൂടാൻ ആദ്യം കൊണ്ടുവരാനാ, അത് വെറുതെ കൂട്ടിനല്ല. അവൻ മമ്മിയുടെ കൂടെ നിന്നാൽ ചീത്തക്കുട്ടിയാവും എന്ന പേടി അവളുടെ മനസ്സിൽ വീണു പോയിട്ടാ. അല്ലാതെ ഒരു പിഞ്ചു കുഞ്ഞിനെ കിട്ടിയിട്ട് അവൾ എന്ത് കൂട്ടുകൂടാനാ? അതെ, എപ്പോഴും പിഞ്ചു കുഞ്ഞല്ലല്ലോ. അവളെ ആ കുഞ്ഞിനെ കളിപ്പിക്കുന്നതൊക്കെ ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷം. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ. ഞാൻ ഇനി ഇവിടെ നിന്നാൽ ചിപ്പി അന്വേഷിച്ച് വരും. അവൾക്ക് ഉറങ്ങാനുള്ള സമയമായി, ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങ് പോവാണ്. പ്രിയാമണിക്ക് എന്തോ പന്തികേട് തോന്നി. സുചിത്രയോട് പറഞ്ഞു, അവൾ ഒഴിഞ്ഞു മാറിയതാണോ മോളെ? ഒരു പ്രതീക്ഷ തരാൻ ഇഷിതേച്ചിക്ക് കഴിയാഞ്ഞിട്ടല്ലേ? അല്ല, എന്തിനു വേണ്ടിയിട്ട് ഈ കാത്തിരിപ്പ്? ഒരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹം അവൾക്ക് എന്താ ഉണ്ടാകാത്തത്? ട്രീറ്റ്മെൻറ്റ് ഫലപ്രദമായി എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? എൻ്റെ വിധി, അല്ലാതെ എന്താ ഞാൻ പറയുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയാമണി അങ്ങ് പോവാ. ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നോർത്ത് സുചിത്രയും നമ്മുടെ രചനയാണെങ്കിൽ ആകാശിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല കേട്ടോ. അതോട്ടോ പിന്നെ കാണിക്കുന്നത്. രചന ആകാശിനെ വിളിച്ചെടുക്കാത്തത് കൊണ്ട് ദേഷ്യത്തോടു കൂടി ഫോണൊക്കെ അങ്ങോട്ട് ഛേ എന്നും പറഞ്ഞ് രണ്ട് കുത്തൊക്കെ കുത്തി. അപ്പം ആദ്യം വന്നു, നീ എന്താണ് ഇതുവരെ ഉറങ്ങാത്തത്? അല്ല, അമ്മ അയാളെ വിളിച്ചിട്ട് കിട്ടിയില്ല അല്ലേ? അങ്കിൾ എന്ത് മുതലാടാ നിനക്ക് അയാളായത്? ഇപ്പം നിന്നെ കയ്യിലെടുക്കാൻ ആൾ വന്നപ്പോൾ ആകാശിനെ നീ മറന്നോ? ഒരു സഹായത്തിന് ആകാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നന്ദികേട് കാണിക്കരുത്. ഡാഡി എന്നെ കാണാൻ വന്നതിനാണോ മമ്മി ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് വലുത് ഡാഡിയോ അതോ അങ്കിളോ? അങ്കിൾ എനിക്ക് ആരുമല്ല. മമ്മിയെ വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ട് അങ്കിൾ തയ്യാറായോ? ഇല്ലല്ലോ. അങ്കിൾ മമ്മിയെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഡാഡിയെ ഞാൻ അംഗീകരിക്കില്ലായിരുന്നു. ഡാഡിയെപ്പറ്റി എല്ലാവരും എന്നോട് പറഞ്ഞത് കള്ളവാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഡാഡി നല്ല ആളാ, ചിപ്പിക്കത് മനസ്സിലായി. മനസ്സിലാവാതെ പോയത് എനിക്കായിരുന്നു. ആകാശ് പറഞ്ഞത് തന്നെയാ സത്യം. നീ നിന്റെ ഡാഡിയുടെ പിന്നാലെ പോകും, ഞാൻ തനിച്ചാകും. നിന്റെ ഡാഡി എന്നോട് ചെയ്തത് ദ്രോഹമല്ലേ? ആ വീടും വീട്ടുകാരുമല്ലേ നിന്റെ മനസ്സിൽ? അപ്പോഴേക്കും ആദി പറഞ്ഞു, ദേ അച്ചാച്ചനും അച്ചമ്മയും സ്നേഹമുള്ളവരാ. എന്നാ പിന്നെ നീ പോടാ, കോടതിയാ നിന്നെ എനിക്ക് വിട്ടു തന്നത്. ഒറ്റപ്പെട്ടു പോയൊരു സ്ത്രീക്ക് തുണയായിട്ട് മോനെങ്കിലും ഉണ്ടാവുമെന്ന് കരുതി ചെയ്തതാ കോടതി.
നിനക്ക് പോണെങ്കിലേ നീ പോ പോ, ഞാൻ കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല. എന്നെ വേണ്ടെന്ന് വെച്ച് പോയ മകന് വേണ്ടി ഞാൻ എന്തിന് കോടതിയിൽ പോകണം? നീ പോ, നിനക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ നീ പോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദിക്ക് സങ്കടമായി. മമ്മി അങ്ങനെയല്ല മമ്മി എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം മമ്മിയുടെ കൈ ഇങ്ങനെ പിടിക്കാൻ കേട്ടോ. എൻ്റെ വിഷമം, എൻ്റെ വിഷമം മമ്മി എന്താ കാണാത്തത്? ഓരോ കുട്ടികളുടെ വീട്ടിലും അവരുടെ ഡാഡി മമ്മിയുണ്ട്, അവരെ സ്നേഹത്തോടെയല്ലേ കഴിയുന്നത്. എനിക്ക് മമ്മി അല്ലാതെ ആരാ ഉള്ളത്? നമുക്കൊരു വീട് പോലും ഇല്ലല്ലോ മമ്മി എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം കരയാ. മമ്മി എന്തിനാ ഡാഡിയോട് വഴക്കിട്ട് വന്നത്? അതുകൊണ്ടല്ലേ ഞാനും ചിപ്പിയും രണ്ട് സ്ഥലങ്ങളിലായി പോയത്. അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാവുമായിരുന്നു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. നിനക്ക് കഴിയുമെങ്കിൽ നിന്റെ അനിയത്തെ കൂട്ടിക്കൊണ്ട് വാ, നിന്റെ വിഷമമൊക്കെ മാറും. മമ്മിക്ക് ചിപ്പിയെ മാത്രം കൊണ്ടുവന്നാൽ മതിയോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡാഡിയാണ് വേണ്ടത്. ഡാഡി ഇല്ലാത്ത മക്കളായിട്ട് ഞങ്ങൾ വളർന്നാൽ മതിയോ? മോനെ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല മോനെ. അതെ, അയാൾ മറ്റൊരു വിവാഹം കഴിച്ചു, ഞങ്ങൾ തമ്മിൽ മറ്റൊരു ബന്ധവുമില്ല. പിന്നെ എങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കും? നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെന്ന് പറയരുത്. കാരണം ഞങ്ങളുടെ ഡാഡി മമ്മി നിങ്ങളല്ലേ, ഞങ്ങൾക്ക് നിങ്ങളോട് ബന്ധമില്ലേ? ദേ ആദി, എന്നെക്കൊണ്ട് ദേഷ്യം പിടിപ്പിക്കരുത് എന്നൊക്കെ രചന പറയാണ്. രചനക്കാണെങ്കിൽ ആകെ സങ്കടമാവുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. ദേ ഞങ്ങൾക്ക് ഒരുമിച്ചൊരു വീട്ടിൽ താമസിക്കണമെങ്കിൽ ഞങ്ങളുടെ ഡാഡിയും മമ്മിയും അവിടെ വേണം എന്ന് ആദി തറപ്പിച്ച് പറയാണ്. ഞാൻ പറഞ്ഞാൽ എൻ്റെ ഡാഡി കേൾക്കും. ഞാൻ എൻ്റെ ഡാഡിയോട് പറയാൻ പോവാ, നമ്മൾ നാല് പേരും ഒരു വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കണം. ആ സമയത്ത് ആകാശിൻ്റെ കോള് രചനയുടെ ഫോണിലേക്ക് വരികയാണ്. അപ്പം തന്നെ അവൾ കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. ദേഷ്യം വന്നു, തൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത് ആകാശാണെന്ന് ഇപ്പം തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത ഓരോന്നൊക്കെ ഫയലൊക്കെ എഴുതിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് സുചിത്ര വിളിക്കുക. എന്താ സുജി? ഇളയമ്മ വലിയ വിഷമത്തിലാ ചേച്ചി. എന്തിനു വേണ്ടിയിട്ടേ കാത്തിരിപ്പ്? ട്രീറ്റ്മെൻറ്റ് ഫലം കണ്ടില്ലേ, ഇനി എന്താ നിങ്ങൾക്കൊരാഗ്രഹം ഇല്ലാത്തതെന്നാ ഇളയമ്മ ചോദിക്കുന്നത്. ഇളയമ്മയുടെ മുഖം കണ്ടാൽ സങ്കടം തോന്നും. അതിന് ട്രീറ്റ്മെൻറ്റ് ഫലിച്ചെന്ന് അമ്മയോട് ആരാ പറഞ്ഞത് എന്ന് ഇഷിത ചോദിച്ചപ്പം എല്ലാവരെയും ഒരുപോലെ പറ്റിക്കില്ലേ ചേച്ചി. ട്രീറ്റ്മെൻറ്റ് ഫലം കണ്ടു എന്ന് തെളിയുന്നത് ഇഷിത ചേച്ചിയുടെ പ്രഗ്നൻസി പുറത്തു വരുമ്പോഴാണ്. ഓരോരുത്തരും ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥനയും വഴിപാടുമായിട്ട് കഴിയല്ലേ. ഇഷിത ചേച്ചി ഇതൊരു അവസരമായിട്ട് കാണുക. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഇളയമ്മയെ കൊണ്ട് ഇഷിത ചേച്ചി ഈ വിഡ്ഢിവേഷം കെട്ടിക്കുന്നതിലാ. പാവം, ഒന്നും അറിയാതെ മകൾക്ക് വിശേഷം ഉണ്ടാവാനായിട്ട് അമ്പലങ്ങൾ തോറും നടക്കുന്നു. മകളും ഭർത്താവും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് ആ പാവം തിരിച്ചറിയുന്നില്ല. ഏത് കഷ്ട ഇഷിതേച്ചി. നിന്നോട് ഞാൻ സത്യം പറഞ്ഞുകൊണ്ടല്ലേ നീ ഇങ്ങനെ കത്തിക്കയറുന്നത്. അതെ, ഇഷിതേച്ചിക്ക് ഇഷ്ടമായാലും ഇല്ലേലും ഞാൻ പറയും. ഇനി ഇഷിതേച്ചിക്ക് ഇതിനെ ഒളിച്ചോടാൻ പറ്റത്തില്ല. ചിപ്പി തന്നെ ഒരു അനിയനെ വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതിനവൾക്കൊരു കൂട്ടല്ലേ വേണ്ടത്. ഞാനത് കൊടുത്തോളാം. നിനക്ക് വേറെ വല്ലതും പറയാനുണ്ടോ? ഇഷിതേച്ചി സമയം കിട്ടുമ്പോൾ ഇങ്ങോട്ട് വാ. ആ എന്നാ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. എത്ര പ്രഷർ ചെലുത്തിയിട്ടാണെങ്കിലും ഇഷിതേച്ചിയുടെ തീരുമാനം മാറ്റണം എന്ന് സുചിത്ര മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്താണ് മഹേഷ് വരുന്നത്.
എന്താണ് ഒരു ടെൻഷൻ? സുജി വിളിച്ചായിരുന്നു. ചിപ്പിയുടെ ആവശ്യം 100-ലും എത്തി. ഓ, 100-ൽ മാത്രമല്ല, പരിചയക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി ഇഷിതയ്ക്ക് മഹേഷിൽ നിന്നൊരു കുഞ്ഞ് വേണ്ടേന്ന്. എനിക്ക് കേൾക്കാനൊരു സുഖം തോന്നുന്നില്ല. ആ, എനിക്ക് രണ്ട് മക്കളുള്ളതുകൊണ്ട് പറയാലോ എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ ചാട്ടം എങ്ങോട്ടാന്ന് മനസ്സിലായി. ആ അതെ, ചാടിക്കടക്കാൻ പറ്റുന്ന മതിലല്ലല്ലോ മുന്നിലുള്ളത് എന്ന് മഹേഷ് പറഞ്ഞപ്പം അതറിയാലോ, എന്നാൽ അതേപ്പറ്റി കൂടുതൽ സംസാരം വേണ്ട. ചിപ്പിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതെ ഈ ടോപ്പിക് അവസാനിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ആലോചിക്കേണ്ടത്. എടോ, ഈ വിഷയം ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത് ചിപ്പിക്കൊരു കൂട്ടുണ്ടായി കാണാൻ വേണ്ടി മാത്രമാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത്? തൻ്റെ വീട്ടുകാർക്ക് വേണ്ടത് ഇഷിതയുടെ കുഞ്ഞിനെയാണ്. അവരെ എന്ത് പറഞ്ഞിട്ട് ആ ഒരു നിശബ്ദരാക്കുന്നീ? അത് കുഞ്ഞിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ എൻ്റെ പിടിവള്ളി. പക്ഷേ ചിപ്പി അടക്കി നിർത്താൻ എനിക്ക് പറ്റില്ല. അതിനാദ്യം കൊണ്ടുവരണം. അവൻ്റെ ഉള്ളിലിരിപ്പാൻ അവൻ എന്നോട് പറഞ്ഞില്ലേ, ഇഷിതാമ്മയുടെ ഭാവി എന്താന്ന് പോലും ഓർക്കാതെയാണ് അവൻ ആഗ്രഹം പറഞ്ഞത്. ഡാഡി മമ്മിയോട് അടുക്കണം, അങ്ങനെ പറയാനായിട്ട് അവന് കൊള്ളാവോ? അതൊന്നും ഒരിക്കലും നടക്കില്ല എന്ന് തനിക്കറിയാലോ. അതെ, ഞാൻ അവനെ കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. ഞാൻ നാളെ അവനെ കാണും. അവൻ എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ആകാശിനെ വിട്ട് രചനയ്ക്ക് ഒരു ജീവിതമില്ല എന്ന് അവനെ ബോധ്യപ്പെടുത്തണം. ആകാശിൻ്റെയും രചനയുടെയും ലോകമല്ല അവൻ്റേതെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഈ വീട്ടിലേക്ക് വരാൻ അവനൊരു മനസ്സുണ്ടാവുമെങ്കിൽ അതവൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാകും. ഞാൻ അവനോട് സംസാരിക്കും എന്ന് പറഞ്ഞ് ഇഷിത അങ്ങ് പോവാണ്. പക്ഷേ മഹേഷിന് ഒരു പ്രതീക്ഷയില്ല. പിന്നെ കാണിക്കുന്നത് സ്വപ്നവല്ലി. രാവിലെ സ്വപ്നവല്ലി പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന രാമനാഥൻ അരികിലേക്ക് വന്നിട്ട്, മഹേഷ് ഇന്ന് നേരത്തെ പോയോ? അവൻ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, ഡൽഹിയിൽ നിന്ന് ആരൊക്കെയോ വരുന്നുണ്ടെന്ന്. അപ്പം ചിപ്പിമോള് പോകാനായിട്ട് റെഡിയായി ഇറങ്ങുക. അച്ചച്ചാ, എൻ്റെ കൂടെ അമ്മ സ്കൂളിലേക്ക് വരുന്നുണ്ട്, ആദ്യേട്ടൻ കാണാനാ വരുന്നത്. അതെന്തിനാ ആദ്യം കാണാനായിട്ട് ഇഷിത പോകുന്നത് എന്ന് സ്വപ്നവല്ലി. നിന്നോട് അതേപ്പറ്റിയൊന്നും പറഞ്ഞില്ലേ? അമ്മ എന്നോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങാണ്. ആ ഇഷിതയും വന്നു പോകാനായിട്ട് ഇറങ്ങുക. നീ ആദ്യം കാണാൻ പോകുന്നു ചിപ്പി പറഞ്ഞല്ലോ. അതെ, ആദ്യം ഒന്ന് കാണണമെന്നുണ്ട്. ഒരു കാര്യമില്ലാതെ നീ അവനെ കാണാൻ പോവില്ലല്ലോ. അതെ, ആദ്യം നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ചിപ്പി നിരന്തരമായിട്ട് പറയല്ലേ. കഴിഞ്ഞ ദിവസം മഹേഷ് അവനെ കണ്ടിരുന്നല്ലോ. മഹേഷിനോട് സ്നേഹമാണ്. ആദ്യേട്ടൻ ഡാഡിയെ ഡാഡി എന്ന് വിളിക്കുകയും ചെയ്തു എന്ന് ചിപ്പിമോളും പറയാ. ഡാഡിയോട് വലിയ സ്നേഹം കാണിക്കുകയും ചെയ്തു. ഡാഡിക്ക് ഒരുപാട് സന്തോഷമായി. ഹോ, സ്വപ്നവല്ലിക്ക് ഭയങ്കര സന്തോഷം. അവൻ്റെ മനസ്സ് മാറി തുടങ്ങി. ഇതിനു വേണ്ടിയല്ലേ നമ്മൾ കാത്തിരുന്നത്. ഇനി അവൻ രചനയോട് കൂടെയുള്ള താമസം വിട്ട് ഇങ്ങോട്ടൊന്ന് വന്നാൽ മതി. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, അമ്മയെ ആദ്യേട്ടന് വലിയ ഇഷ്ടമാണ്, അപ്പം അമ്മയും കൂടി ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ ആദ്യേട്ടൻ വരും. എന്നാ പിന്നെ മോള് വിളിക്കും മോളെ. ഹാ, അച്ഛനും അച്ഛമ്മയ്ക്കും അവനെ കാണാൻ കൊതിയാന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞാൽ അവൻ വരും എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോൾ അതൊക്കെ എങ്ങനെയാന്ന് ഞങ്ങൾ സെറ്റാക്കിക്കോളാം എന്ന് ചിപ്പിമോൾ. അല്ലേ അമ്മേ? ആ അതെ, രചനയുടെ കയ്യിൽ നിന്ന് നമ്മൾ അവനെ തട്ടിയെടുക്കുമൊന്നും അല്ല. ഇപ്പം അവൻ്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. ആകാശ് ആഗ്രഹിക്കുന്നത് മഹേഷിനെ നാണം കെടുത്താൻ അവനെ ഒരു നിഷേധിയാക്കി മാറ്റാനാണ്. അതവൻ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. മഹേഷിൻ്റെ കൂടെയാണെങ്കിൽ നാളെ അവനൊരു ഡോക്ടറോ സയൻറ്റിസ്റ്റോ ഒക്കെ ആകും. നാളെ അവനെ അവിടെ കൊണ്ടെത്തിക്കണമെങ്കിൽ രചനയോട് സെൻറ്റിമെൻറ്റ്സ് കാണിച്ചിട്ട് കാര്യമില്ല.
അപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, മോള് പറഞ്ഞതാണ് സത്യം. അവൻ്റെ ഭാവി നശിച്ചു പോകാതിരിക്കാൻ നമ്മൾ അവനെ ഇവിടെ കൊണ്ടുവരണം. മോള് ചെന്ന് വിളിക്ക്. അവൻ്റെ തീരുമാനം എന്താണ് അതാണ് കേസിന് പോയാലും കോടതി അംഗീകരിക്കുക. അതുകൊണ്ട് രചനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ചെല്ല. അങ്ങനെ ഇഷിതയും ചിപ്പിമോളും അങ്ങ് പോവാണ്. സ്വപ്നവല്ലി പറഞ്ഞു, അതെ, ഇഷിത ചെന്ന് വിളിച്ചാൽ അവൻ വരണമെന്നില്ല, നമ്മൾ വിളിക്കണമായിരുന്നു നമ്മുടെ അവൻ്റെ അച്ഛമ്മയും അച്ഛനും. അപ്പോൾ രാമനാഥൻ പറഞ്ഞു, അത് നിൻ്റെ വെറും തോന്നല, അവനെ ഈ വിധത്തിലാക്കിയത് ഇഷിതയാ. ചിപ്പിയിലൂടെ ഇഷിത അത് വിജയകരമായിട്ട് ചെയ്തു. അപ്പോൾ സ്വപ്നവല്ലി ചോദിച്ചു, അവൾ എന്ത് ചെയ്തു, അവൾ എന്ത് ചെയ്യുന്നു? രാമൻ പറയുന്നത്, അവൾ ചെയ്യുന്നത് പറഞ്ഞു നടക്കാറില്ല, അതുകൊണ്ട് അവൾ അത് ആരും അറിയുന്നുമില്ല. ചിപ്പിമോളെല്ലാം എന്നോട് പറയാറുണ്ട്. ഇവിടുന്ന് ആദിക്ക് ലഞ്ച് വരെ ഇഷിത കൊടുത്തയക്കാറുണ്ട്. എനിക്കിങ്ങനെ ഒരു മരുമകളെ കിട്ടിയതേ എൻ്റെ ഭാഗ്യമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് രാമനാഥൻ പറയുന്നത് അത്ര സുഖിച്ചില്ല സ്വപ്നവല്ലിക്ക്. സ്വപ്നവല്ലിക്ക് എങ്ങനെയും കരുതാം, ആരെന്ത് കരുതിയാലും ഇഷിതയെ ഒന്നും ബാധിക്കില്ല. അവൾക്ക് ശരിയെന്ന് തോന്നുന്നത് അവൾ ചെയ്യും. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, എന്ത് വന്നാലും എൻ്റെ കുഞ്ഞൊന്ന് വന്നാൽ മതിയായിരുന്നു, ആ വൃത്തികെട്ടവനുമായിട്ടുള്ള സഹവാസം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് സ്വപ്നവല്ലി അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയും ചിപ്പിമോളും കൂടിയിട്ട് വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. ആ സമയത്ത് ഇഷിതയ്ക്ക് കോള് വരാണ് കേട്ടോ. കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത വണ്ടി ഒരു സൈഡിലേക്ക് നിർത്തിയിട്ട് ചിപ്പിമോളോട് അകത്തിരുന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ഇഷിത പുറത്തിറങ്ങി നിന്ന് സംസാരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ലയ. അപ്പോൾ ലയ പോകുന്ന ഹോസ്പിറ്റലിൻ്റെ പരിസരത്താണ് ഈ ഇഷിത ഇങ്ങനെ നിൽക്കുന്നത്. ഇവളിവിടെ എത്തിയോ എന്നും പറഞ്ഞുകൊണ്ട് ഇവളെ ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നൊക്കെ ലയ മനസ്സിൽ വിചാരിച്ച് ഇഷിതയ്ക്ക് നേരെ പാഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ നാളത്തെ വിശേഷം എന്തായാലും ഈ ഉപദ്രവിക്കാണ് കേട്ടോ ലയ ഇഷിതയെ. അവിടെ നിന്നും ഇഷിതയും ആദ്യം കൂടിയിട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും മാധവ് വന്നു. മാധവ് ലയനെ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. ഇഷിതയും ചിപ്പിമോളും കൂടിയിട്ട് ആദ്യ കാണാനെത്തി. ആദ്യയോട് സംസാരിച്ച് ആദ്യയെ കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ ആദ്യയുടെ ആ ചോദ്യത്തിന് മുന്നിൽ ഇഷിത തറഞ്ഞു നിന്നുപോയി. അതെ, ഒരുമിച്ച് ജീവിക്കേണ്ടത് എൻ്റെ ഡാഡിയും മമ്മിയും അവരുടെ മക്കളും അല്ലേ എന്ന്. പിന്നെ ഇഷിതയ്ക്ക് സമാധാനം ഉണ്ടാവുമോ? എന്തായാലും ഇതൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കണ്ട. See you, thank you.